ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. 1 kg wait വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കാണ്. ഇതെങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഒരു കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും thanks. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ടെൻഡർ കോക്കനട്ടല്ലേ, അപ്പം ഒരു പച്ച കളർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചോക്ലേറ്റിനെ വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് മെൽറ്റ് ചെയ്ത് അതിൽ പച്ച കളർ ആഡ് ചെയ്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഡ്രിപ്പ് ചെയ്തു. അതിനുശേഷം നൈഫ് വെച്ച് ഒരു ചെറിയ ഡിസൈൻ അതിൻ്റെ പുറത്ത് കൊടുത്തു. ഇത് കൊച്ചു കുട്ടിക്കുള്ള ഒരു ബർത്ത്ഡേ കേക്കാണ്. പിന്നെ അതിൻ്റെ പുറത്തൊരു ടോപ്പർ വെച്ചു. രണ്ട് ബട്ടർഫ്ലൈ കൂടെ വെച്ച് വൈറ്റ് പേൾസ് കൂടെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് ബർത്ത്ഡേ കേക്കിൻ്റെ പേരാണ് വയ്ക്കാനുള്ളത്. അത് ഞാൻ ഫോണ്ടൻറ്റിൽ പേര് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബൈൻഡിലേക്ക് കുറച്ച് വെള്ളം അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിൽ നമുക്ക് ഈ പേര് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ ഡെക്കറേഷൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.